ഹായ് ഹലോ, ജാനകിയുടെയും അഭിയുടെയും വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ലേക്ക് സ്വാഗതം. പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്ന ആ ഒരു കാഴ്ച എന്ന് പറയുമ്പോൾ രാധാമണിയുടെ യഥാർത്ഥ മകൾ, അതായത് രാധാമണിയുടെയും തമ്പിയുടെയും ചോരയിൽ പിറന്ന മകളാണ് ജാനകി എന്നുള്ള സത്യം തമ്പി തിരിച്ചറിയണം. മാത്രമല്ല, ഈ രാധാമണിക്കും ജാനകിക്കും എതിരെ തമ്പി നടത്തുന്ന ആ ഒരു ചതിപ്രയോഗങ്ങളെല്ലാം അവസാനിക്കണം. സത്യങ്ങൾ എല്ലാവരും തിരിച്ചറിയണം. ആ ഒരു കൂടിക്കാഴ്ച, ആ ഒരു ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ്, ആ സത്യങ്ങൾ എല്ലാവരും തിരിച്ചറിയുന്ന ആ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് തന്നെയാണ് പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുന്നത്. എന്നാൽ ആ ഒരു കാഴ്ചയാണ് മക്കളെ ഇനി സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ തമ്പി തന്റെ മകളാണ്, തമ്പിയുടെ തന്റെ മകളാണ് ജാനകി എന്നുള്ള സത്യം തിരിച്ചറിയും. രാധാമണി ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള സത്യങ്ങളും തിരിച്ചറിയും. പക്ഷേ തമ്പിയുടെ ചതികൾ ഇനി അപർണയും മറ്റുള്ളവരും തിരിച്ചറിയാനായിട്ട് ഇനി കുറച്ച് കാലതാമസവും കൂടി വേണ്ടി വരും. അതുമാത്രമല്ല, അതിന്റെ കൂടെ മറ്റൊരു സത്യവും കൂടി പുറത്താകും. നകുലന്റെയും ജാനകിയുടെയും ജീവിതത്തിൽ നടന്ന സത്യങ്ങളും ആ അവരുടെ ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ അഭി തിരിച്ചറിയുകയും നകുലനെതിരെ ജാനകിയും അഭിയും ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന സംഭവങ്ങളുമാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. തമ്പി രാധാമണിയാണ് ഈ ഫോട്ടോയിലുള്ളത് എന്ന് അറിഞ്ഞിട്ട്, ഈ കാള വാല് പൊക്കുന്നത് തന്നെ കയറെടുക്കാനാണെന്നൊക്കെ പറയുന്നത് പോലെ ഈ തമ്പി രാധാമണിയുടെ ഫോട്ടോയാണെന്ന് പറഞ്ഞ് അപർണ ഒരു ഫോട്ടോ കാണിച്ചപ്പോൾ അത് രാധാമണിയാണെന്നും രാധാമണി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരാൻ പോകുന്നില്ല, അവൾ അവിടേക്ക് അവിടെയാണുള്ളത് എന്നൊക്കെ പറഞ്ഞ് വിശ്വസിച്ച് തമ്പി ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടാണ് ജാനകിയുടെ വീട്ടിലേക്ക് പോകുന്നത്. ഇപ്പോൾ പശുപതിയുടെ സഹായത്തോടു കൂടി തമ്പി വീട് കണ്ടുപിടിച്ചു, ചന്ദ്രകാന്തത്തിലേക്ക് ഇടിച്ചു കയറി എത്തി. ഇപ്പോൾ കോളിംഗ് ബെൽ അടിച്ച ഉടനെ തന്നെ ജാനകി വന്ന് കതക് തുറക്കുമ്പോൾ തമ്പിയാണ്. തമ്പിയെ കണ്ട ഉടനെ തന്നെ ജാനകി ഒന്ന് ഞെട്ടി. ആ വീടിനകത്തേക്ക് കയറാനും രാധാമണിയെ കാണാനായിട്ടും തമ്പി ശ്രമിക്കുമ്പോൾ ജാനകി മാക്സിമം തമ്പിയെ വീടിനകത്ത് കയറ്റാതിരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. തമ്പിയോട് വീടിന് വീട്ടിൽ നിന്നും പുറത്തേക്ക് പോകാനും ഈ വീട്ടിൽ കയറാൻ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല എന്നൊക്കെ പറഞ്ഞ് ജാനകി ഒരുപാട് വഴക്കുണ്ടാക്കി. പക്ഷെ അതൊന്നും കേൾക്കാനോ അനുസരിക്കാനോ തമ്പി തയ്യാറായിരുന്നില്ല. ജാനകിയെ പോലും പിടിച്ചു തള്ളിക്കൊണ്ട് തമ്പി അകത്തേക്ക് ഓടിക്കയറി. കയറിയതിനു ശേഷം അവിടെ വെച്ചും തമ്പി ഒരിക്കലും രാധാമണിയെ കാണരുത് എന്ന് ജാനകി ആഗ്രഹിച്ചു. അങ്ങനെ തമ്പിയെ തടയാനായിട്ട് ജാനകി വീണ്ടും ശ്രമിച്ചു. എന്നാൽ തമ്പി ഇപ്പോഴും വിശ്വസിക്കുന്നത് മേരിക്കുട്ടി അമ്മയാണ് രാധാമണി എന്നാണ് ഇപ്പോഴും തമ്പി വിശ്വസിക്കുന്നത്. അതുകൊണ്ട് ഇതുപോലൊരു സ്ത്രീയെയും കൊണ്ട് നീ രാധാമണിയാണെന്ന് പറഞ്ഞുകൊണ്ട് വേഷം കെട്ടിച്ച് എൻ്റെ ജീവിതം തകർക്കാൻ നോക്കുന്നതിൽ നിനക്ക് നാണമില്ലേ എന്നൊക്കെ പറഞ്ഞു വീണ്ടും വീണ്ടും ഒരുപാട് അപമാനിച്ചു. നീ ഒരു അച്ഛനില്ലാത്തവളാണ്, നീ ഒരു അമ്മയില്ലാത്തവളാണ്, നീ അനാഥയാണെന്നൊക്കെ പറഞ്ഞ് വീണ്ടും അപമാനിച്ചു. ഇതെല്ലാം കേട്ടുകൊണ്ട് വന്ന മേരിക്കുട്ടി അമ്മയ്ക്ക് ഇതൊന്നും സഹിച്ചില്ല.
തമ്പിയോട് നിർത്തട എന്ന് പറഞ്ഞുകൊണ്ട് ഒച്ചത്തില് തമ്പിയോട് ഉറക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു. ആ ശബ്ദം കേട്ട് തമ്പി ഒന്ന് കിടുങ്ങി. ഇനി മേലാൽ നിന്റെ ശബ്ദം ഇവിടെ ഉച്ചരിച്ചു കഴിഞ്ഞാൽ നിന്നെ ഈ വീട്ടിൽ നിന്നും ചവിട്ടി പുറത്താക്കുമെന്നൊക്കെ പറഞ്ഞ് മേരിക്കുട്ടിയമ്മ ഒരുപാട് ദേഷ്യപ്പെട്ടു. അതിനുശേഷമാണ് തമ്പിയുടെ ജീവചരിത്രം മുഴുവൻ മേരിക്കുട്ടിയമ്മ അവിടെ തുറന്നു പറഞ്ഞത്. അതിനുശേഷം രാധാമണിയെ കാണാനായിട്ട് തമ്പി ഓടി അകത്തേക്ക് കയറി. കയറിയ സമയത്ത് രാധാമണിയെ കണ്ട ജാനകി ഒന്ന് സോറി രാധാമണിയെ കണ്ട തമ്പി ഒന്ന് ഞെട്ടിപ്പോയി. സാക്ഷാൽ രാധാമണി തന്നെ തൻ്റെ മുന്നിൽ വന്നിരിക്കുന്നു. താൻ ഒരിക്കലും കാണരുത്, തൻ്റെ ജീവിതം തകരരുത് തകരരുത് എന്ന് താൻ ആഗ്രഹിച്ച ആ രാധാമണി തന്നെയാണ് ഇപ്പോൾ തൻ്റെ ജീവിതം തകർക്കാനായിട്ട് വന്നിരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിയാനായിട്ട് അല്ലെങ്കിൽ അത് ഉൾക്കൊള്ളാനായിട്ട് തമ്പിക്ക് സാധിച്ചിരുന്നില്ല. ജാനകി പെട്ടെന്നൊന്ന് രാധാമണിയെ പുറത്തേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അപ്പോഴും ഈ ഒരു സത്യാവസ്ഥ അറിഞ്ഞിട്ടും ഒരുപാട് പൊട്ടിത്തെറിച്ച് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തമ്പി ശ്രമിച്ചു. അപ്പോഴാണ് രാധാമണിയുടെയും ജാനകിയുടെയും മുന്നിൽ വെച്ച് തമ്പിയോട് മേരിക്കുട്ടിയമ്മ ആ സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. നീ വിചാരിക്കുന്നുണ്ടാവും വിശ്വൻ എന്ന് പറയുന്ന ഒരാളാണ് നിന്റെ മകനെന്ന്, പക്ഷേ അല്ല, നിന്റെ മക നിനക്കും രാധാമണിക്കും ജനിച്ച കുഞ്ഞാണ് ജാനകി, നിന്റെ മകളാണ് ജാനകി എന്ന് പറഞ്ഞപ്പോൾ തമ്പിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്നത് മാത്രമായിരുന്നില്ല, തമ്പിക്ക് ഒട്ടും വിശ്വസിക്കാൻ പറ്റിയില്ല. തൻ്റെ വീട്ടില് ഇത്രയും നാളും ഉണ്ടായിരുന്ന, അതായത് അപർണയുടെ കൂടെ ഉണ്ടായിരുന്ന അതേ ജാനകി തന്നെയാണ് തൻ്റെ ചോരയിൽ പിറന്ന തൻ്റെ മകളെന്നറിഞ്ഞപ്പോൾ തമ്പിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ജാനകി അപർണയുടെ ചേച്ചിയാണെന്നുള്ള സത്യവും കൂടി അപർണ അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും താൻ എന്നേക്കുമായിട്ട് വീട്ടിൽ നിന്നും പുറത്താകുമെന്നും തമ്പി ഉറപ്പിച്ചു. അതുകൊണ്ട് ഇനി അവരെ തകർക്കാനായിട്ടുള്ള പുതിയ പ്ലാനുകൾ തമ്പി ഒരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നിനു പിറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ ജാനകി അലട്ടിക്കൊണ്ടിരിക്കുവാണ്. ജാനകി അഭിക്കൊപ്പം ഭക്ഷണം കഴിക്കാനായിട്ട് പുറത്തേക്ക് പോവുകയും അവിടെ തമ്പി വന്ന കാര്യങ്ങളൊക്കെ അഭിയോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം ഭക്ഷണം കഴിക്കാനായിട്ട് റെസ്റ്റോറൻറ്റിൽ പോയി കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവിടെ നകുലൻ എത്തിയത്. നകുലൻ എത്തി ജാനകിയും അഭിയും ഇരിക്കുന്ന സീറ്റിന്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് അവരിരുന്നത്. അപ്പോൾ ജാനകി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് അങ്ങോട്ട് നോക്കിയപ്പോഴാണ് നകുലനെ കണ്ടത്. നകുലനെ കണ്ടതോടുകൂടി ചിരിച്ചുകൊണ്ടിരുന്ന ജാനകിയുടെ മുഖം വിളറി വെളുത്തു. എന്തോ ഒരു ശത്രുവിനെ പോലെ താൻ ഒരിക്കലും കാണാൻ ആഗ്രഹിക്കാത്ത ആ ശത്രു തൻ്റെ മുന്നിൽ വന്നിരിക്കുന്ന ആ കാഴ്ച ജാനകിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നതായിരുന്നില്ല. അത്രത്തോളം ദേഷ്യത്തോടുകൂടി കണ്ണുകളെല്ലാം ആ രക് കണ്ണുകളിൽ മുഴുവൻ ചുവന്ന് തുടിച്ച് ജാനകി നകുലനെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എന്നാൽ ജാനകിയുടെ ആ ഒരു മുഖത്തുള്ള പെട്ടെന്നുള്ള ഭാവമാറ്റം കണ്ട് അഭി എന്താണ് സംഭവം എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇതുവരെയും അഭി സത്യങ്ങൾ അറിഞ്ഞിട്ടില്ല. എങ്ങനെയെങ്കിലും അഭിയുടെയും ജാനകിയുടെയും ജീവിതത്തിൽ ഒരു വിള്ളലുണ്ടാക്കി അവരെ തമ്മിൽ അകറ്റാനായിട്ടും ജാനകിയെ സ്വന്തമാക്കാനായിട്ടും നകുലൻ ശ്രമിക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എന്തായാലും ജാനകിയാണ് തൻ്റെ മകളെന്നറിഞ്ഞ സ്ഥിതിക്ക് ഇനി എന്ത് നീക്കം വേണമെങ്കിലും തമ്പിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാം. ഏതൊരറ്റം വരെ പോകാനായിട്ടും എന്ത് നാറിയ കളി കളിക്കാനായിട്ടും തമ്പി തയ്യാറായി നിൽക്കുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. മാത്രമല്ല, ഇനി രാധാമണി ഒന്ന് സംസാരിക്കാൻ വേണ്ടിയിട്ടാ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. രാധാമണി തമ്പിയുടെ മുന്നിൽ വെച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ, തമ്പിയുടെ ക്രൂരതകളെല്ലാം പൊളിച്ചടുക്കി കഴിഞ്ഞാൽ അതോടുകൂടി തമ്പി തീർന്നു. എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.